പഞ്ചാരക്കൊല്ലിയിലെ തിരച്ചിലിനിടെ വനംവകുപ്പ് ദൗത്യ സംഘത്തിന് നേർക്ക് വീണ്ടും കടുവയുടെ ആക്രമണം. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ജയസൂര്യയ്ക്ക് കൈക്ക് പരിക്കേറ്റു. ജയസൂര്യയെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ദൗത്യത്തിനിടെ കടുവ പിറകിൽ നിന്നും ചാടുകയായിരുന്നുവെന്ന് ജയസൂര്യ പറഞ്ഞു.
എങ്ങനെ സംഭവം എന്ന് പറയും.
അത് നമ്മൾ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു.
ആ ആ
നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുന്നു. അപ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് അടിച്ചു കളഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ഷീൽഡും കൊണ്ട് മേലെ ഇങ്ങനെ തടുത്തപ്പോൾ പിന്നെ ഈ കൈ കടുവിൻ്റെ കൈ മാത്രം മേത്ത് ആ അടിച്ച് താഴെ വീണ്.
ആ മാന്തിയതല്ലേ?
ഞാൻ കടുവേൻ്റെ മേത്തായിരുന്നു, ഷീൽഡിൻ്റെ മേത്ത്.
ആ.
കടുവയ്ക്ക് വെടിയേറ്റെന്ന് സംശയമുണ്ട്. മൂന്ന് ദിവസമായിട്ടും കടുവയെ പിടികൂടാത്തതിൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ. എല്ലാ സംവിധാനവും ഉപയോഗപ്പെടുത്തണമെന്ന് മുഖ്യമന്ത്രി വനമന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകി. ദൗത്യത്തിനായി കുങ്കിയാനകളെ എത്തിച്ചിട്ടുണ്ട്. ദീപക് മോഹൻ, സാനിയോ മനോമി എന്നിവർ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ ജയസൂര്യയുടെ പ്രതികരണം ദീപകിന് ലഭിച്ചല്ലോ. ജയസൂര്യ പറയുന്നത് പിറകിൽ നിന്നും കടുവ ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കടുവയെ വെടിവെച്ചു എന്നുള്ള കാര്യവും ഇദ്ദേഹം പറയുന്നുണ്ടോ? വെടിയേറ്റ കടുവ ഉൾക്കാട്ടിലേക്ക് പോയോ? എന്താണ് പറയുന്നത്?
സ്മൃതി, പഞ്ചാരക്കൊല്ലിയിലെ കടുവാ ദൗത്യത്തിനിടെയാണ് ഈ ആർ ആർ ടിയിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ടുള്ള ജയസൂര്യക്ക് പരിക്കേറ്റത്. ഇപ്പോൾ ജയസൂര്യയെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ആശ്വാസമുള്ളൊരു കാര്യം, വലിയ സാരമുള്ള പരിക്കല്ല ജയസൂര്യക്ക് എന്നാണ്. രാവിലെ ഈ പത്ത് പേരടങ്ങുന്ന ആർ ആർ ടി സംഘം ഈ തറാട്ട് വനമേഖലയോട് ചേർന്ന സ്ഥലത്ത് കടുവയ്ക്കായുള്ള തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് കടുവ പുറകിൽ നിന്ന് വന്ന് ചാടി അടിച്ചതെന്നാണ് ജയസൂര്യ നമ്മളോട് നേരത്തെ പ്രതികരിച്ചത്. പുറകിൽ നിന്ന് ചാടി അടിച്ച സമയത്ത് ജയസൂര്യയുടെ കയ്യിലുണ്ടായിരുന്ന ഷീൽഡ് ഉപയോഗിച്ച് പ്രതിരോധിച്ചു. അങ്ങനെ ജയസൂര്യ നിലത്ത് വീഴുകയും ഈ ഷീൽഡിന് മുകളിലേക്ക് കടുവ ചാടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന വനംവകുപ്പ് ജീവനക്കാർ മയക്കുവെടി വെച്ചതിനെ തുടർന്ന്, അതായത് ഈ ട്വൽവ് ബോർ ഗൺ എന്ന് പറയുന്ന ഒരു പമ്പിങ് ആക്ഷൻ ഗൺ ഉണ്ട്, ആ ഗൺ ഉപയോഗിച്ച് വെടിവെച്ചതിനെ തുടർന്നാണ് കടുവ വനമേഖലയിലേക്ക് ഓടിപ്പോയതെന്നാണ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഈ വനംവകുപ്പിന്റെ ആർ ആർ ടി ടീം അംഗങ്ങൾ അവിടെ തിരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഉച്ചഭക്ഷണത്തിനായി പിരിഞ്ഞിരിക്കുകയാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം കൃത്യമായി വീണ്ടും കടുവാ ദൗത്യത്തിനായി ഈ മേഖലയിലേക്ക് ഇറങ്ങും എന്നാണ് അറിഞ്ഞത്. ഏതായാലും ജയസൂര്യയുടെ പരിക്ക് നിസ്സാരമാണ്. ഈ ഇത് കടുവ ജയസൂര്യയെ ആക്രമിക്കാൻ ശ്രമിച്ച സമയത്താണ് കയ്യിലെ സുരക്ഷാ ഫീൽഡ് ഉപയോഗിച്ച് ജയസൂര്യ തടയുകയും പിന്നീട് അത് ജയസൂര്യ താഴെ വീഴുകയും ചെയ്തത്. ഇതിന് മുകളിലേക്ക് കടുവ ചാടി വീണു. ആ സമയം കൂടെ ഉണ്ടായിരുന്ന ആർ ആർ ടി ടീം അംഗങ്ങൾ ഒരാൾ വെടി ഉതിർത്തതിനെ തുടർന്നാണ് കടുവ അവിടെ നിന്ന് ഓടി മറഞ്ഞത്. നിലവിൽ ഇപ്പോഴും വനം വകുപ്പിന്റെ ഈ നിരീക്ഷണ വലയത്തിൽ തന്നെയാണ് കടുവയുള്ളതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം ഈ മേഖലയിൽ വിശദമായ തിരച്ചിൽ നടത്തിയിരുന്നു. അവർ ആ ഭാഗത്ത് നിന്ന് ഇപ്പോൾ എല്ലാവരും ഈ ബേസ് ക്യാമ്പിലെത്തി അവിടെ ഉച്ചഭക്ഷണം കഴിക്കാനായി എത്തിയിരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും വിശദമായ പരിശോധന നടത്തും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
ശരി ദീപക്, ഞാൻ സാനിയിലേക്ക് പോകുന്നു.
സ്മൃതി.
സാനിയോ, ഇന്നിപ്പോൾ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയും ഓൺലൈനായി പങ്കെടുക്കുകയായിരുന്നു. എന്താണ് ആ യോഗത്തിലെ പ്രധാന തീരുമാനം?
യോഗം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല സ്മൃതി. യോഗം തുടരുക തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി യോഗത്തിനിടെ എ കെ ശശീന്ദ്രനുമായി ഫോണിൽ സംസാരിച്ചു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അദ്ദേഹം എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കടുവ ദൗത്യം പൂർത്തിയാക്കണമെന്ന് അറിയിച്ചിരിക്കുന്നതായാണ് നമുക്കിപ്പോൾ വിവരം ലഭിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് തന്നെ പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ കടുവയെ പിടികൂടാൻ ആവശ്യമായ നടപടിക്രമങ്ങളും ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി വനമന്ത്രിയോട് നിർദ്ദേശിച്ചതായാണ് സൂചന. ഏതായാലും അല്പസമയത്തിനകം തന്നെ മീറ്റിംഗ് കഴിഞ്ഞ് ഈ ഉദ്യോഗസ്ഥരെല്ലാം പുറത്തു വരും. യോഗത്തിന് മുൻപ് വനമന്ത്രി മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്ത് ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്ത് പാട്ടുപാടിയതടക്കമുള്ള കാര്യങ്ങളെ അദ്ദേഹം തന്നെ അത് പ്രയാസമുണ്ടാക്കിയെങ്കിൽ മാപ്പ് ചോദിക്കുന്നു എന്നടക്കം അദ്ദേഹം തന്നെ പറയുന്നൊരു സാഹചര്യവും ഉണ്ടായി. ഏതായാലും ആദ്യം ഒരു പ്രാഥമിക യോഗം, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മാത്രം ഒരു പ്രാഥമിക യോഗം വിളിച്ചതിന് ശേഷമാണ്, അത് ഗസ്റ്റ് ഹൗസിലായിരുന്നു ആ യോഗം നടന്നത്. അതിനുശേഷമാണ് അദ്ദേഹം പിന്നീട് കലക്ടറേറ്റിലേക്കുള്ള യോഗത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഒരു ആർ ആർ ടി വളണ്ടിയറെ തന്നെ, R R T beat forest ഓഫീസറെ തന്നെ കടുവ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ദൗത്യം ഒന്നുകൂടി ചൂടുപിടിപ്പിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും അതുപോലെ മുഖ്യമന്ത്രിയുടെ അടക്കം ഒരു ആവശ്യമെന്ന് പറയുന്നത്.
ശരി.
അതിനനുസരിച്ചുള്ള പ്ലാനുകൾ തയ്യാറാക്കുകയാണ് ഇപ്പോൾ വനംവകുപ്പ്.